നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് അങ്ങനെയൊരു സാഹചര്യമുണ്ട് എങ്കിൽ ഒരു പ്രത്യേക പൂജ ഇവിടെ നടക്കുന്നുണ്ട്.
വൈകുന്നേരം ആകുമ്പോൾ ഒരു ദീപം, ഒരു ഗോളം ഉയർന്നു മേലോട്ട് പൊങ്ങി. പൂജ സമയത്ത് കൃത്യസമയത്ത് ആ പരന്ത് വന്നിരിക്കും.
കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിലുള്ള ലക്ഷ്മി നാരായണ ക്ഷേത്രത്തെക്കുറിച്ച് അറിയുന്നതും ഭക്തജനങ്ങൾ ഇങ്ങോട്ട് വരുന്നതും, അവരിവിടെ വരുമ്പോൾ അവർക്ക് മനസ്സിൽ ഒരു വിശ്വാസമുണ്ട്. ഈ ക്ഷേത്രത്തിൽ വന്ന ഒന്ന് നൊന്ത് പ്രാർത്ഥിച്ചാൽ തൻ്റെ ആവശ്യങ്ങൾ നിറവേറും. ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടി തൻ്റെ കിടക്കാടം പോലും പണയപ്പെടുത്തി കടം കൊണ്ട് മുന്നോട്ട് സഞ്ചരിക്കുവാൻ കഴിയാതെ അങ്ങനെ ദുരിതം അനുഭവിക്കുന്നവർ ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് അങ്ങനെയൊരു സാഹചര്യമുണ്ട് എങ്കിൽ കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന ലക്ഷ്മിനാരായണ ക്ഷേത്രത്തിലേക്ക് വരണം. ഇവിടെ എല്ലാ വെള്ളിയാഴ്ചകളിലും നിങ്ങളുടെ തടസ്സങ്ങൾ മാറുവാൻ, നിങ്ങളുടെ കുടുംബജീവിതം മെച്ചപ്പെടുവാൻ വേണ്ടി ഒരു പ്രത്യേക പൂജ ഇവിടെ നടക്കുന്നുണ്ട്. ഈ പൂജയിൽ തീർച്ചയായും പങ്കെടുക്കണം. സംസ്ഥാനത്തിന്റെ പല ഭാഗത്തു നിന്നും ഭക്തജനങ്ങൾ ഇങ്ങോട്ട് അല്ലേ ഒഴുകിയെത്തുന്നു?
ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എന്താണ് ഈ ക്ഷേത്രത്തിലേക്ക് ആളുകൾ കൂടുതലായി വരാനുള്ള കാരണം?
ഭക്തജനങ്ങൾ വരുമ്പോൾ അവരുടെ ആവശ്യങ്ങൾ, എന്താവശ്യം പറഞ്ഞ് ഈ ക്ഷേത്രത്തിൽ വരുന്നു, ആ ആവശ്യം സാധിച്ചു കൊടുക്കും.
പൂജകളൊക്കെ ഉണ്ട്.
പ്രത്യേക പൂജകളെല്ലാം ഉണ്ട്.
ഏതെല്ലാം കാര്യങ്ങളാണ് ഇവിടെ ആവശ്യക്കാർ വരുന്നത്?
ആവശ്യ സന്താന ഭാഗ്യത്തിന് വരുന്നുണ്ട്, പിന്നെ തൊഴിൽ തടസ്സങ്ങൾ വരുന്നതിന് മാറ്റുന്നുണ്ട്, പിന്നെ കുടുംബ പ്രശ്നങ്ങൾക്ക് വരുന്നുണ്ട്, മദ്യപാനത്തിന് വരുന്നുണ്ട്, അസുഖങ്ങൾക്ക് വരുന്നുണ്ട്, ക്യാൻസർ വരെ മാറിയിട്ടുണ്ട് ഇവിടെ വന്ന്.
ഇത് പ്രേക്ഷകർ കാണുമ്പോൾ അവർക്ക് വലിയ
അതുകൊണ്ട് അത് അതിൻ്റെ ഒരു വീഡിയോ തന്നെ ആ സ്ത്രീ തന്നെ ഇട്ടിട്ടുണ്ട്.
താങ്കൾ തമാശയല്ലല്ലോ പറയുന്നത്?
അല്ലല്ല, അത് ആ വീഡിയോ ആ സ്ത്രീ ഡയറക്റ്റ് പറയുന്ന കാണാമല്ലോ.
അവർക്ക് എന്തായിരുന്നു ക്യാൻസർ?
വായിക്കാത്ത.
വായിക്കാത്ത. ഇവിടെ വന്ന് എങ്ങനെയാണോ അത്?
അത് എന്നാൽ 7 ദിവസത്തെ പൂജ ചെയ്ത്. മലയാളീസ് എവിടെയെല്ലാം ഉണ്ട് അവിടെ നിന്നെല്ലാം
നേരിട്ട് വരാൻ കഴിയാത്തവർക്ക് അങ്ങനെ എന്തെങ്കിലും?
അവർ ഓൺലൈനായിട്ട് പൂജ ചെയ്യുന്നു. അവരാവശ്യങ്ങൾ സാധിച്ചുകൊണ്ടിരിക്കുകയാണ്. പാരിപ്പള്ളി ജംഗ്ഷനിലാണ് എൻ്റെ വീട്. ഞാൻ ഇവിടെ ഒരു പ്രാവശ്യം ഇതിലേ വന്നപ്പോൾ ഈ സ്ഥലം കണ്ടു. 45 വർഷത്തിന് മുമ്പ് വന്ന് റോഡ് ഇവിടെ വന്ന് വസ്തു വാങ്ങിച്ച് അപ്പോൾ ഇവിടെ വീട് വെക്കണം. വീട് വെച്ച് ഞങ്ങളിവിടെ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഒരു ദീപം, ഒരു ഗോളം, ഒരു ഫുട്ബോളിൻ്റെ അത്രയും പൊക്കമുള്ളൊരു ഗോളം ഉയർന്നു മേലോട്ട് പൊങ്ങി. ഈ ക്ഷേത്രം നിൽക്കുന്ന ആ ക്ഷേത്രം ഇന്ന് ക്ഷേത്രം നിൽക്കുന്ന അതേ സ്ഥലം ഒട്ട് പോയി മുണ്ടയ്ക്കകാവലിൻ്റെ ആ ഭാഗത്തേക്കാണ് പോണത്. അതിനുശേഷം നമ്മൾ കാണില്ല, അല്ലെ ഞായറാഴ്ച, ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച, വ്യാഴാഴ്ച ഈ ദിവസങ്ങളിൽ കൃത്യമായിട്ട് ഇവിടെ നിന്ന് തോന്നലില്ല, പരിസരവാസികൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്.
താങ്കളുടെ
അവരെല്ലാം വന്ന് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജ്യോത്സ്യനെ കണ്ട് ജ്യോത്സ്യരോട് ചെന്ന് ദേവപ്രശ്നം വെച്ചാൽ പറഞ്ഞ് മഹാവിഷ്ണു മഹാലക്ഷ്മി അവർ ക്ഷേത്രം ഉണ്ടായിരുന്നു, അത് ഈ വെള്ളം കയറിയ സമയത്ത് ഇടിഞ്ഞു പോയി, വീണ്ടും ഒരു മണ്ണിനടിയിൽ ഉണ്ടായിരുന്നു.
ദൈവിക ചൈതന്യമുണ്ട് ഇവിടെ.
അപ്പോൾ നൂറ്റാണ്ടുകളല്ല, 1000 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും കുടികൊള്ളുന്ന സ്ഥലമാണ്. അവരാണ് ഈ ദീപമായിട്ട് ഉയരുന്നതെന്നാണ് പറഞ്ഞത്. പൂജ സമയത്ത് കൃത്യസമയത്ത് ആ പരന്ത് വന്നിരിക്കും.
എല്ലാവർക്കും കാണാൻ കഴിയുമോ?
എല്ലാവർക്കാണ്. ഇന്നിപ്പം വന്നല്ലോ ആളുകളെല്ലാം കണ്ടല്ലോ.
രക്ഷപ്പെടാൻ നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ ഓരോരോ തടസ്സങ്ങൾ നിൽക്കുന്നവർക്ക് മുന്നിൽ കച്ചിത്തുരുമ്പ് കിട്ടിയാലും അവർ പിടിച്ചു കയറുവാൻ ശ്രമിക്കും. അങ്ങനെയാണ് അല്ലേ ക്ഷേത്രത്തിലേക്ക് പലരും വരുന്നത്. താങ്കൾ വരുന്നത് താങ്കളുടെ ഭാര്യയുടെ ഒരു ആവശ്യമാണ്, നേരത്തെ പറഞ്ഞിരുന്നല്ലേ? എന്താണ് ആ ആവശ്യം പറയും?
ആവശ്യം ജോലിയുടെ ആവശ്യത്തിന്.
ജോലിയുടെ ആവശ്യമാണ് അല്ലേ? വിദ്യാഭ്യാസമുണ്ട്?
വിദ്യാഭ്യാസമുണ്ട്.
ഏതുവരെ പഠിച്ചു?
MSc B.Ed.
ഇപ്പം എങ്ങനെയാണ് ഇവിടെ ക്ഷേത്രത്തിലൊക്കെ വന്നിട്ട് എങ്ങനെ മാറ്റം വല്ലതും ഉണ്ടോ?
മാറ്റമുണ്ടോ?
മാറ്റമുണ്ട്. എങ്ങനെയാണ് താങ്കൾ ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിയുന്നത്?
ചാനൽ വഴി കണ്ടതാണ്.
ചാനൽ വഴി കണ്ടതാണ്. അങ്ങനെ ആദ്യമായിട്ടാണ് വരുന്നത്?
വേളമാനൂർ.
വേളമാനൂർ. അതാണ്. താങ്കൾ ഈ ക്ഷേത്രത്തെക്കുറിച്ച് എങ്ങനെയാണ് അറിയുന്നത്?
ഞാനിപ്പം 6-7-ാമത്തെ ആഴ്ചയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മക്കളുടെ കാര്യത്തിന് വേണ്ടി.
മക്കളാണ് വലുതല്ലേ?
പിന്നെ
നമ്മുടെ ഒരു പരുവം കഴിഞ്ഞാൽ നമ്മളെ മക്കൾക്ക് വേണ്ടിയാണ് ജീവിതമല്ല അല്ലേ?
അത്രേ ഉള്ളൂ
അവർക്ക് ഇത് കിട്ടണം. എല്ലാ മനുഷ്യരും അങ്ങനെയാണ്.
നല്ല നല്ല രീതിക്ക് വേണ്ടി.
എന്താണ് മക്കളുടെ ആവശ്യങ്ങളൊക്കെ?
ഇല്ല, അവർ എല്ലാവർക്കുള്ള ജോലി കിട്ടണം എന്നുള്ള രീതി, വണ്ടി ഓടിക്കുന്നുണ്ട്, അതിന്
ജീവിതം ഒന്ന് മെച്ചപ്പെടണം അല്ലേ? സാർ എങ്ങനെയാണ് ഇവിടെ വരുന്നത്?
ഞാൻ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് വരുന്നത്. എങ്ങനെയാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിയുന്നത്?
എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞറിഞ്ഞതാണ്.
പറഞ്ഞറിഞ്ഞതാണ്.
അവരിങ്ങനെ
എന്തായാലും മനസ്സിൽ വലിയൊരു ആവശ്യം കാണുമല്ലോ ഇവിടെ.
ആവശ്യങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് ആവശ്യങ്ങൾ ഒരിക്കലും തീരത്തില്ല.
മനുഷ്യർക്ക് ആവശ്യങ്ങൾ വവ്വാക്കുന്ന് അർദ്ധനാരീശ്വര ക്ഷേത്രത്തിലേക്ക് വന്നാൽ ആവശ്യങ്ങൾ നടക്കും, ഓരോ ആഗ്രഹങ്ങൾ നടക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ശരിയാണോ?
ഉറപ്പുണ്ട്.
താങ്കൾ വന്നിട്ടുണ്ടോ?
ഞാൻ രണ്ടാഴ്ചയായി.
രണ്ടാഴ്ചയാണ്. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നടന്നോ?
കാര്യങ്ങൾ ഇതുവരെ നടന്നിട്ടില്ല. നമ്മൾ നടക്കുമെന്ന് പ്രതീക്ഷയുണ്ട്.
നടക്കുമെന്ന്
ഞാനിങ്ങനെ മൊബൈൽ വഴി കണ്ടു വന്നതാണ്.
താങ്കൾ എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ കൊട്ടാരക്കരയിൽ നിന്ന്.
കൊട്ടാരക്കരയിൽ നിന്നാണ്. ഇത്ര ദൂരമുണ്ട്?
ആ, അത്ര ദൂരമല്ലേ.
എനിക്ക് തോന്നുന്നു തെക്കൻ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങളുള്ള ഒരു സ്ഥലമാണ് കൊട്ടാരക്കര.
ഗണപതി, ഞാനൊരു ഗണപതി ഭക്തയാണ്.
അവിടെ നിന്ന് ഇങ്ങോട്ട് വരണമെങ്കിൽ
ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞാൽ വന്നപ്പം വരണമെന്ന് തോന്നി, അങ്ങനെ പിന്നെ കാര്യങ്ങൾ സാധിക്കുമെന്നുള്ള ഒരു ഉറപ്പുണ്ട്. ഞാനിപ്പം ഒറ്റയ്ക്കാണ്. എൻ്റെ വീട് തൃക്കണ്ണമംഗല. അപ്പോൾ എൻ്റെ ബന്ധക്കാർ അവിടെ ഞാനിപ്പോൾ കിടക്കുന്നത്. ഒറ്റയ്ക്കേ ഉള്ളതുണ്ട്. എനിക്ക് ആ വീടൊന്ന് വൃത്തിയാക്കണം. ആരും അമ്മക്കൊന്നും സഹായിക്കുന്നില്ല. പിന്നെ ഇവിടെ വന്ന അമ്മ എന്തെങ്കിലും നമുക്ക് ഗതി തരുമെന്നുള്ള ഒരു ഉറപ്പ് കൊണ്ട് വരുവാ.
വരുന്നതിന് ഓരോരോ കാരണങ്ങളുണ്ട്. മനസ്സിൽ വലിയൊരു കാര്യം സാധിക്കണമെന്ന് വിചാരിച്ചായിരിക്കും സമയമില്ലാത്ത നേരത്തും വരുന്നത് അല്ലേ? എന്താണ് ആവശ്യം?
ഞങ്ങളുടെ കൊച്ചുങ്ങളുടെ ആവശ്യം, ഞങ്ങളുടെ ആവശ്യം എല്ലാം ഉണ്ട്. കൊച്ചുങ്ങൾക്കൊരു ജോലി.
അവരൊക്കെ ഏതുവരെ പഠിച്ചു?
അവരൊരാൾ ITI, ഒരാൾ നേഴ്സിംഗാണ്.
എന്തായാലും രണ്ടുപേർക്കും നന്നായിട്ട് നല്ല ഭാവി ഉണ്ടാവട്ടെ.
ഉണ്ടാവട്ടെ.
ഞാൻ നിൽക്കുന്നത് ലക്ഷ്മിനാരായണ ക്ഷേത്രത്തിന് ചുറ്റമ്പലത്തിനുള്ളിലാണ്. ശ്രീകോവിലിന് സമീപം നിരവധി ഭക്തജനങ്ങളാണ് ഓരോ ദിവസവും ക്ഷേത്രത്തിലേക്ക് വരുന്നത്. അവർക്ക് പല പല ആവശ്യങ്ങളാണ്. ഒരുപക്ഷെ ആ ആവശ്യങ്ങളിലൊന്ന് നമ്മുടെ ഒരു ഭക്ത പറഞ്ഞതെന്തെന്നാൽ, കടം കൊണ്ട് ജീവിക്കുവാൻ കഴിയുന്നില്ല, തൻ്റെ വസ്തു ഒന്ന് വിൽക്കണം, അതിനുവേണ്ടി ഇനി പ്രാർത്ഥിക്കുവാൻ അമ്പലങ്ങളില്ല. കഴിഞ്ഞ ദിവസമാണ് ഈ ലക്ഷ്മിനാരായണ ക്ഷേത്രത്തെക്കുറിച്ച് അറിയുന്നത്. അങ്ങനെ ഇവിടെയും ഒന്ന് വരാം എന്ന് കരുതി ഇവിടെ വന്നൊന്ന് പ്രാർത്ഥിച്ച ഉടൻ തൻ്റെ വസ്തു അത് വാങ്ങുന്നതിന് വേണ്ടി ഒരാൾ സമീപിച്ചു എന്നാണ്.
ചാത്തന്നൂർന്നാണ് അല്ലേ? എങ്ങനെയുണ്ട് ഇവിടെ ക്ഷേത്രത്തിലേക്ക് എന്താണ് വരാനുള്ള കാരണം?
ഞാൻ വസ്തു, ഞാൻ വീട് മാസം ജപ്തിയായി കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് സങ്കടം പറഞ്ഞ് ആരും വിലക്കാർ ഇപ്പോൾ ഇവിടെ വന്ന് രണ്ടാഴ്ചയായപ്പോൾ വീട്ടിൽ വിലക്കാർ വന്ന് പറഞ്ഞ് അഡ്വാൻസ് ആവാറായിട്ടുണ്ടത്. രണ്ടാഴ്ചയായതേ ഉള്ളൂ. ഒരുപാട് നടയാൻ പോയതാ.
ഞാനിപ്പോൾ 10-11 ആഴ്ച കഴിഞ്ഞു. ആഗ്രഹം മോന് ജോലി കിട്ടി, മരുമോൾ രണ്ടാമത് കുഞ്ഞുങ്ങളില്ലാതിരുന്നു, കിട്ടി, റെഡി. ഇപ്പം 2 മാസം കഴിഞ്ഞു. ഇപ്പം ഇച്ചിരി റെസ്റ്റിലാണ്, കുഴപ്പമില്ല. എന്നാലും എനിക്ക് പിന്നെ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, ചെറിയ ചെറിയ ചെറിയ. അവരോട് പറയേണ്ട എല്ലാവരും വരണം, വന്ന് ഇവിടെ വന്ന് തൊഴുത് ഇവിടുത്തെ അനുഗ്രഹം വാങ്ങിക്കണം. എല്ലാവരും, ജോലിയില്ലാത്തവരും പഠിച്ചിരിക്കുന്ന പിള്ളേരും പഠിക്കാനുള്ള മക്കളും എല്ലാവരും ജയിച്ച് നല്ല രീതിയിൽ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
നമ്മളാദ്യമായിട്ട് വന്ന 7 ദിവസം വരെ വന്ന് തൊഴുത് ഇപ്പം ഇവിടെ കുരുതി മാറ്റമൊക്കെ ഉണ്ട്.
ഇത് കാണുന്ന പ്രേക്ഷകരോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ ബുദ്ധിമുട്ട് കൊണ്ട്, കടബാധ്യത കൊണ്ട്, മക്കളുടെ ഭാവി ഓർത്തുകൊണ്ട്, വിവാഹ തടസ്സം അത് മാറിക്കിട്ടുവാൻ, അങ്ങനെ പല പല ആവശ്യങ്ങൾ, പല പല തടസ്സങ്ങൾ ഉള്ളവരാണ് നമ്മുടെ പ്രേക്ഷകർ എങ്കിൽ ഈ ഒരു വാർത്ത നിങ്ങൾ കാണണം, ഈ ഒരു വിവരം നിങ്ങൾ അറിയണം. നിങ്ങൾ ഈ വരുന്ന വെള്ളിയാഴ്ച ഈ ക്ഷേത്രത്തിലേക്ക് വരണം, ലക്ഷ്മിനാരായണ ക്ഷേത്രത്തിലേക്ക്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിലാണ്. ഈ ക്ഷേത്രത്തിൽ ഈ വരുന്ന വെള്ളിയാഴ്ച ഒരു പ്രത്യേക പൂജ സംഘടിപ്പിക്കുന്നു. അത് നിങ്ങളുടെ തടസ്സങ്ങൾ മാറുവാനാണ്, നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറുവാനാണ്, നിങ്ങൾ ജീവിതത്തിലേക്ക് മെച്ചപ്പെടുവാൻ വേണ്ടിയാണ്. നിങ്ങളും ഈ പൂജയിൽ പങ്കാളികളാകുക എന്ന് മാത്രം. ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.